Thrissur ജില്ലയിൽ അഞ്ച് സെന്റും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Kolazhy യിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും തിരൂർ സെന്ററിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയുമാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വില്ലയും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വില്ലയ്ക്ക് കോമ്പൗണ്ട് വാൾ നൽകി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ നാല് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാൾ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം നൽകിയിരിക്കുന്നു. പതിനഞ്ചടി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ വീട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. തൃശൂർ ജില്ലയിൽ Kolazhy യിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ അഞ്ച് സെന്റ് സ്ഥലത്തിനും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വില്ലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Eight zero seven eight zero three eight six double nine. Number ഒരിക്കൽ കൂടി eight zero seven eight zero three eight six double nine.